ഇന്ന് നമുക്കായി ദൈവം തന്ന വചനം: ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 7-ാം വാക്യം. നിരന്തരമായി പ്രാർത്ഥിക്കണമെന്നാണ് യേശു നമ്മോട് പറയുന്നത്. ദുഷ്ടനായ ഒരാൾ തന്റെ മക്കൾ ചോദിക്കുമ്പോൾ നല്ലത് കൊടുക്കാൻ ആഗ്രഹിക്കും എങ്കിൽ നമ്മുടെ സ്വർഗീയ പിതാവ് തന്റെ മക്കൾക്ക് നല്ലത് മാത്രമേ ചെയ്യൂ. പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയം പരിവർത്തനപ്പെടുന്നു, ഹൃദയത്തെ ആത്മീയമാക്കി മാറ്റുന്നു. നമുക്ക് ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കാം. അത് അല്പം താമസിച്ചാലും ദൈവം ഉറപ്പായും തരും. പ്രാർത്ഥനയിൽ കൃത്യത ഉള്ളവർ ആയിരിക്കാം. ദൈവം നമുക്ക് തന്ന എല്ലാ നന്മകൾക്കും നമുക്ക് നന്ദി പറയാം. മുടക്കം വരാതെ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ദൈവത്തെ അന്വേഷിക്കാം. അവിടുത്തെ ഹിതം നമുക്ക് മനസ്സിലാക്കാം. പ്രാർത്ഥന സഹനങ്ങളെ അതിജീവിക്കാൻ നമ്മെ സഹായിക്കും. സഹനങ്ങൾ ഏറ്റെടുക്കാൻ നമ്മെ ശക്തിപ്പെടുത്തും. ഈശോ നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് ഭക്തിപൂർവ്വം ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നു ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. മാതാവിന്റെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. നിന്റെ ഉദരഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമുക്ക് ഒരിക്കൽ കൂടി ഈ വചനം ഓർമ്മിക്കാം. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.